ഈശോ സ്നേഹിക്കുന്നവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ 9-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. 10 വരെ PDF തയ്യാറാണ്. അപ്പോൾ ദൈവകൃപയാൽ ഇന്ന് നമുക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു സാവകാശം കിട്ടുകയാണ്. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. PDF print മുതലായവയ്ക്ക് 7902273917 message അയക്കാവുന്നതാണ്. 2041 ചോദ്യോത്തരങ്ങൾ അടങ്ങിയ PDF printed പുസ്തകം വളരെ പെട്ടെന്ന് തന്നെ രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ ഇറങ്ങുന്നു, എല്ലാവർക്കും ലഭ്യമാവുന്നതാണ്. പുസ്തകം കാണിച്ചു തരാം. എത്ര വാക്യങ്ങളാണ് 9-ാം അധ്യായത്തിലുള്ളത്? 15. എത്ര ശീർഷകങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്? ഒരു ശീർഷകം. ഒരു ശീർഷകം. ഈ ഏക ശീർഷകം എന്താണ്? അതിൻ്റെ കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഏതാണ്? വിശുദ്ധർക്കുള്ള ധനശേഖരണമാണ്. 15 വാക്യങ്ങളും ഈ ഒരു ശീർഷകത്തിന് കീഴിലാണ് വരുന്നത്. വിശുദ്ധർക്ക് വേണ്ടിയുള്ള എന്തിനെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് എഴുതേണ്ടതില്ല എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതുന്നത്? ശുശ്രൂഷയെപ്പറ്റി. കഴിഞ്ഞ വർഷം മുതൽ ആര് തയ്യാറായിരിക്കുകയാണെന്ന് മക്കെദോനിയക്കാരോട് ഞാൻ പ്രശംസിച്ചു പറയുകയുണ്ടായി എന്നാണ് അപ്പസ്തോലൻ പറയുന്നത്. അക്കായിലുള്ളവരോട്, അക്കായിയായിലുള്ളവർ. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് 7-ാം അധ്യായത്തിലും നമ്മൾ 5-ാം വാക്യത്തിലൊക്കെ മക്കെദോനിയയെക്കുറിച്ച് കാണുന്നുണ്ട്. 8-ാം അധ്യായം 1-ാം വാക്യത്തിലുമുണ്ട്. ഇപ്പോൾ 9-ാം അധ്യായത്തിൽ ഈ അധ്യായങ്ങളിലൊക്കെ മക്കെദോനിയ എന്ന സ്ഥലത്തെക്കുറിച്ച് പരാമർശം വരുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിക്കുക. കോറിന്തോസുകാരുടെ എന്താണ് നിരവധി ആളുകൾക്ക് ഉത്തേജനം നൽകിയിട്ടുള്ളത്? തീക്ഷ്ണത. ഇക്കാര്യത്തിൽ തീക്ഷ്ണത. ഇക്കാര്യത്തിൽ എന്ത് നിരർത്ഥകമാകാതിരിക്കാനാണ് സഹോദരന്മാരെ ഞാൻ അയച്ചിരിക്കുന്നത് എന്നാണ് അപ്പസ്തോലൻ എഴുതുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശംസ. എപ്രകാരം നിങ്ങൾ തയ്യാറായിരിക്കണം എന്നാണ് അപ്പസ്തോലൻ പറയുന്നത്. ഞാൻ പറഞ്ഞിരുന്നതുപോലെ ആര് തൻ്റെ കൂടെ വരികയും കോറിന്തോസുകാരെ ഒരുക്കമില്ലാത്തവരായി കാണുകയും ചെയ്യാനുള്ള സാധ്യതയെയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത്. മക്കെദോനിയക്കാർ ആരെങ്കിലും. ചോദ്യം 7, ഏത് സാഹചര്യത്തിലാണ് നിങ്ങളുടെ കാര്യം പോകട്ടെ ഇത്രമാത്രം ഓക്കെ, അതിനിടയ്ക്ക് ഒരു ചെറിയ നെറ്റിന്റെ പ്രശ്നം വന്നു, കുഴപ്പമില്ലെന്ന് കരുതുന്നു. മക്കെദോനിയക്കാർ ആരെങ്കിലും എൻ്റെ കൂടെ വരികയും നിങ്ങളെ ഒരുക്കമില്ലാത്തവരായി കാണുകയും ചെയ്താൽ, അതിനാൽ തനിക്ക് മുൻപേ നിങ്ങളുടെ അടുത്തു വന്ന എന്ത് മുൻകൂട്ടി സജ്ജമാക്കാൻ സഹോദരന്മാരെ പ്രേരിപ്പിക്കുക ആവശ്യമാണെന്ന് താൻ കരുതിയതായാണ് വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ എഴുതുന്നത്. നിങ്ങൾ വാഗ്ദാനം ചെയ്ത ഉദാരമായ സംഭാവന ഞങ്ങളുടെ നിർബന്ധം മൂലമല്ല, എന്തുകൊണ്ട് ശേഖരിച്ചതെന്ന് വ്യക്തമാകട്ടെ എന്നാണ് അപ്പസ്തോലൻ തുടർന്ന് പറയുന്നത്. നിങ്ങളുടെ സന്മനസ്സുകൊണ്ടാണ്. എന്തുകൊണ്ടാണ്? സന്മനസ്സുകൊണ്ട്. ആരാണ് അല്പം മാത്രം കൊയ്യുന്നത്? അല്പം വിതയ്ക്കുന്നവൻ. അല്പം വിതയ്ക്കുന്നവൻ. ധാരാളം വിതയ്ക്കുന്നവൻ എത്ര കൊയ്യും? ധാരാളം കൊയ്യും. 9:6. ഓരോരുത്തരും എന്തനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ? സ്വന്തം തീരുമാനമനുസരിച്ച്. 9:7 ഇത് പറയുന്നത്. പ്രവർത്തിക്കുന്നത് എപ്രകാരമാകരുത്? വൈമനസ്യത്തോടെയോ നിർബന്ധത്തിന് കീഴ്വഴങ്ങിയോ ആകരുത്. നമ്മൾ 8-ാം അധ്യായത്തിലെ ദശാംശത്തിന്റെ അല്ലെങ്കിൽ കഴിവനുസരിച്ച് ദാനം എന്താണ് കഴിവനുസരിച്ച് നമ്മൾ കൊടുക്കുന്നതിൻ്റെയൊക്കെ പറഞ്ഞതിൻ്റെ ചേർന്ന് നമുക്കിത് കാണാവുന്നതാണ്. വൈമനസ്സത്തോടെ ആവരുത്, നിർബന്ധത്തിന് കീഴ്വഴങ്ങിയോ ആകരുത്. എപ്രകാരം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്? സന്തോഷപൂർവം. 9:8 പ്രകാരം എന്തെല്ലാം സമൃദ്ധമായി നൽകാൻ കഴിവുറ്റവനാണ് ദൈവം. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകാനും സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ഡാഷ് പോലെ അവൻ വാരി വിതറി. 9:9 എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ. അപ്പോൾ ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ ഈ ഒരു വചനം പറഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് തോന്നുന്നു. എന്താണ് നിങ്ങൾക്ക് 9:9 9:9 ആ വാക്യം. നിങ്ങൾക്ക് ആവശ്യമുള്ള എന്താണ് എഴുതപ്പെട്ടിരിക്കുന്ന വാരി വിതറി അവൻ ദരിദ്രർക്ക് ദാനം ചെയ്തു. അവൻ്റെ 9:8 നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകാനും സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകാൻ കഴിവുറ്റവനാണ് ദൈവം. ഫിലിപ്പി 4:19 പോലെ ആ ഒരു ഓക്കെ. അവൻ, അതായത് ദൈവം, ആർക്കാണ് ദാനം ചെയ്തത്? ദരിദ്രർക്ക്. അവന്റെ ഡാഷ് എന്നേക്കും നിലനിൽക്കുന്നു. 9:9 നീതി. ആരാണ് നിങ്ങൾക്ക് വിതയ്ക്കാനുള്ള വിത്ത് തരുകയും അതിനെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് സമൃദ്ധമാക്കുകയും ചെയ്യുക? വിതക്കാരന് വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ. ഈ വാക്യങ്ങളൊക്കെ അങ്ങനെയുള്ള ഒരു പ്രാർത്ഥനാ രീതിയിലുള്ള വേണമെങ്കിൽ പറയാം, ഉപയോഗിക്കാവുന്നതാണ്. ആ വിശ്വാസത്തിന്റെ ഏറ്റുപറച്ചിൽ. വിതക്കാരന് വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ നിങ്ങളുടെ എന്താണ് സമൃദ്ധമാക്കുക? നീതിയുടെ വിളവ്. എന്തിനു വേണ്ടി ദൈവം നിങ്ങളെ എല്ലാ വിധത്തിലും സമ്പന്നരാക്കും? നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന്. നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന് ദൈവം നിങ്ങളെ എല്ലാ വിധത്തിലും സമ്പന്നരാക്കുകയും അത് ഞങ്ങളിലൂടെ ദൈവത്തിന് എന്തായി പരിണമിക്കുകയും ചെയ്യും? കൃതജ്ഞതാ സ്തോത്രമായി. എന്തെന്നാൽ സേവനത്തിന്റെ ഈ ശുശ്രൂഷ വിശുദ്ധരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, എന്തുകൂടി ചെയ്യുന്നു? ദൈവത്തിനർപ്പിക്കുന്ന നിരവധി കൃതജ്ഞതാ സ്തോത്രങ്ങളിലൂടെ കരകവിഞ്ഞൊഴുകുക കൂടി ചെയ്യുന്നു. എന്ത് ശിരസ വഹിക്കുന്നതിനുള്ള കോറിന്തോസുകാരുടെ വിധേയത്വത്തെയാണ് ശ്ലീഹ സൂചിപ്പിക്കുന്നത്? ക്രിസ്തുവിന്റെ സുവിശേഷം 13-ാം വാക്യമാണ്. ക്രിസ്തുവിന്റെ സുവിശേഷം ശിരസ വഹിക്കുന്നതിനുള്ള നിങ്ങളുടെ വിധേയത്വം വഴിയും, ക്രിസ്തുവിന്റെ സുവിശേഷം അവരോടും മറ്റെല്ലാവരോടും നിങ്ങൾക്കുള്ള ഡാഷ് ഔദാര്യം വഴിയും നിങ്ങളുടെ ശുശ്രൂഷയെപ്പറ്റി ബോധ്യപ്പെട്ട് അവർ ദൈവത്തെ സ്തുതിക്കും. കൂട്ടായ്മയുടെ ഔദാര്യം വഴിയും. 9:13. ക്രിസ്തുവിന്റെ സുവിശേഷം ശിരസ വഹിക്കുന്നതിനുള്ള നിങ്ങളുടെ വിധേയത്വം വഴിയും അവരോടും മറ്റെല്ലാവരോടും നിങ്ങൾക്കുള്ള കൂട്ടായ്മയുടെ ഔദാര്യം വഴിയും എന്തിനെ പറ്റി ബോധ്യപ്പെട്ടാണ് അവർ ദൈവത്തെ സ്തുതിക്കുക? നിങ്ങളുടെ ശുശ്രൂഷയെപ്പറ്റി. മാത്രമല്ല, നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന എന്ത് നിമിത്തം അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമെന്നാണ് അപ്പസ്തോലൻ തുടർന്ന് പറയുന്നത്. ദൈവകൃപ നിമിത്തം. ഡാഷ് ദാനത്തിന് ദൈവത്തിന് സ്തുതി. 9:15 പൂരിപ്പിക്കുക. അവർണ്ണനീയമായ പരിശുദ്ധ കുർബാനയുടെ സമയം നമ്മൾ പറയുന്നതാണ്. അവർണ്ണനീയമായ ദാനത്തിന് സ്തുതി പറയുന്നതാണ്. ദൈവമേ അങ്ങേക്ക് സ്തുതി.
നിയമദാനത്തെക്കുറിച്ച് കർത്താവ് എനിക്ക് സ്തുതി തോന്നുന്നു. സമാന വാക്യങ്ങളിലേക്ക് പോകാം. 2 കോറിന്തോസ് 9:2 സമാനമായ മറ്റു തിരുവചന ഭാഗങ്ങളേവ? വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായം 26-ാം വാക്യവും 2 കോറിന്തോസ് 8:10. അപ്പോൾ നമ്മൾ ഈ പഠിക്കുന്ന ഭാഗത്ത് തന്നെ സമാനമായ കാര്യങ്ങളുണ്ട്. 2 കോറിന്തോസ് 9:9 സമാനമായ മറ്റൊരു തിരുവചന ഭാഗം ഏതാണ്? സങ്കീർത്തനങ്ങൾ 112:9. ഈ വീഡിയോയിൽ നമ്മൾ 9 അധ്യായം വരെ 7, 8, 9 ഇന്ന് തന്നെ പെട്ടെന്ന് ചെയ്തിരിക്കുകയാണ്. 10-ാം അധ്യായത്തിലെ കൂടി PDF ഉണ്ട്. സാധിക്കുമെങ്കിൽ നമ്മൾ പെട്ടെന്ന് വീഡിയോ ചെയ്യാൻ ദൈവകൃപയാൽ ശ്രമിക്കുന്നതാണ്. തുടർന്ന് 11, 12, 13 കൂടി PDF കൂടി വന്നതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ മറ്റു അധ്യായങ്ങൾ തീർത്ത് നമുക്ക് ലൂക്കായിലേക്ക് കൂടി പോകാം. പ്രാർത്ഥന ഇതിനെ കൂടി ഓർക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.